നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം രാജ്യത്ത് വീണ്ടും ഭീകരാക്രമണ മുന്നറിയിപ്പ്. ഇതോടെ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും ഭീകരാക്രമണ സാധ്യത മുന്നിൽ കണ്ട ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് Bureau of Civil Aviation Security. 2025 September 22-നും October 2-നുമിടയിൽ തീവ്രവാദികളിൽ നിന്നോ സാമൂഹിക വിരുദ്ധരായ ആളുകളിൽ നിന്നോ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വിമാനത്താവളങ്ങൾ, എയർ സ്ട്രിപ്പുകൾ, ഹെലിപാഡുകൾ, ഫ്ലൈയിംഗ് സ്കൂളുകൾ, പരിശീലന സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ വ്യോമയാന കേന്ദ്രങ്ങളിലും ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മാസം 4-നാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് അധികൃതർ പുറത്തിറക്കിയത്. അടുത്ത 2 മാസത്തിനിടയിൽ സാമൂഹിക വിരുദ്ധരായ ആൾക്കാരിൽ നിന്നോ ഭീകര സംഘടനകളിൽ നിന്നോ വിമാനത്താവളങ്ങളിൽ ആക്രമണം ഉണ്ടാകാം എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങൾ, എയർ സ്ട്രിപ്പുകൾ, എയർ ഫീൽഡുകൾ, എയർഫോഴ്സ് സ്റ്റേഷനുകൾ, ഹെലിപാഡുകൾ തുടങ്ങിയ എല്ലാ വ്യോമയാന സ്ഥാപനങ്ങളിലും സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കാൻ ബന്ധപ്പെട്ട എല്ലാവർക്കും നിർദ്ദേശം നൽകുന്നതായി BCAS പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഭീഷണിക്ക് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണ് എന്നാണ് വിവരങ്ങൾ. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ലഭിച്ച പ്രത്യേക വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് BCASന്റെ നിർദ്ദേശമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് പുറമെ പ്രാദേശിക police, Central Industrial Security Force അതായത് CISF, intelligence bureau അതായത് IB, മറ്റ് ബന്ധപ്പെട്ട ഏജൻസികൾ എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തണമെന്നും വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥരോട് BCAS നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സുപ്രധാന വിവരങ്ങളോ ജാഗ്രതാ നിർദ്ദേശങ്ങളോ ലഭിച്ചാൽ അത് ബന്ധപ്പെട്ട എല്ലാവരുമായി ഉടനടി പങ്കുവയ്ക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. മറ്റു നടപടികളുടെ കൂട്ടത്തിൽ എല്ലാ ജീവനക്കാരുടെയും കരാറുകാരുടെയും സന്ദർശകരുടെയും തിരിച്ചറിയൽ രേഖകൾ കർശനമായി പരിശോധിക്കണമെന്നും എല്ലാ CCTV സംവിധാനങ്ങളും പ്രവർത്തന സജ്ജമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും അവ തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഉറപ്പാക്കണമെന്ന് സുരക്ഷാ ഏജൻസികൾ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന പോലീസ്, വിമാനത്താവളങ്ങൾ, എയർലൈനുകൾ എന്നിവയുൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്ക് ഈ നിർദ്ദേശം ഒരുപോലെ ബാധകമായിരിക്കും. വാണിജ്യ വിമാനങ്ങളിൽ കയറ്റുന്നതിന് മുൻപ് എല്ലാ കാർഗോകളും തപാലുകളും കർശനമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ലക്ഷ്യസ്ഥാനം പരിഗണിക്കാതെ എല്ലാ വിമാനത്താവളങ്ങളിലും പാഴ്സലുകൾക്ക് കർശനമായ സ്ക്രീനിംഗ് നിർബന്ധമാണ് എന്നും സുരക്ഷാ ഏജൻസിയുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്.
എന്തായാലും പാകിസ്ഥാനിൽ നിന്ന് യുദ്ധ കരാറുകളും യുദ്ധമര്യാദകളും ലംഘിച്ചുള്ള പ്രകോപനം ഉണ്ടാകുന്നതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് നേരത്തെ തന്നെ india പ്രതീക്ഷിച്ചതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയുമായുള്ള വെടിനിർത്തൽ കരാർ കഴിഞ്ഞ ദിവസം ലംഘിച്ച് പാകിസ്ഥാൻ പൂഞ്ചിൽ നിയന്ത്രണ രേഖയിൽ വെടിവെപ്പ് നടത്തിയത്. KG സെക്ടറിൽ രാത്രി 7 മണിയോടെയാണ് പാക് പ്രകോപനം ഉണ്ടായത്. സൈന്യം ഇതിനെ ശക്തമായിട്ടാണ് തിരിച്ചടിച്ചത്. കരസേന വൃത്തങ്ങൾ ഇത് അറിയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ചെറുതും വലുതുമായ ആക്രമണങ്ങൾ india പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് അതീവ ജാഗ്രതയിലേക്ക് രാജ്യം കടക്കുന്നതും.